ഞാൻ എൻ്റെ ലൈഫിൽ കുറേ സന്തോഷമുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ കുറേ വിഷമമുള്ള കാര്യങ്ങളോ സോഷ്യൽ മീഡിയയിൽ കണ്ടിന്യൂസ് ആയിട്ടൊന്നും അങ്ങനെ പോസ്റ്റ് ചെയ്യുന്ന ഒരാളല്ല കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ അപ്ഡേറ്റ്സ് ഞാൻ അങ്ങനെ ഇടാറില്ല. ഇടയ്ക്കും തലയ്ക്കൊക്കെ വീഡിയോ ചെയ്യും, അത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ ചെറിയൊരു ലൈഫിലുണ്ടായ ചെറിയൊരു വിഷമം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ ഈ ഒരു സന്തോഷത്തോടു കൂടി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുന്ന ആ ഒരു സന്തോഷം ഉച്ചയായപ്പോൾ എനിക്കുണ്ടായിരുന്നില്ല. നമ്മുടെ ഓണം സെലിബ്രേഷനൊക്കെ സംബന്ധിച്ച് അതിന് വേണ്ടിയിട്ടുള്ളൊരു പ്രിപ്പറേഷൻസിൻ്റെ ഓട്ടത്തിലൊക്കെ ആയിരുന്നു. ഇത് എൻ്റെ സ്വന്തം ടിയാഗോ കാറാണ്. ഞാൻ എന്താ പറയുക, ജോബിലുണ്ടായിരുന്ന സമയത്ത് തന്നെ ഞാൻ വാങ്ങിയൊരു വണ്ടിയാണ് കേട്ടോ ഇത്. കുറേ ആഗ്രഹിച്ച് ഒരു കാറ് വേണം എന്നൊക്കെ ആഗ്രഹിച്ച് അങ്ങനെ വാങ്ങിച്ചൊരു വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പ്രൗഡാണ്. ഞാൻ ആ ഒരു കാറ് സ്വന്തമായിട്ട് ഓൺ ചെയ്തതിൽ ഭയങ്കര പ്രൗഡാണ്. അങ്ങനെ ദാ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി ഓരോരോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഓണം സെലിബ്രേഷൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിലൊക്കെ ബിസി ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് തിരിച്ച് വരുന്ന വഴിക്ക് നമ്മൾ എന്താ പറയുക, റോഡിൽ വെച്ച് ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. ചെറുതെന്ന് പറയാൻ പറ്റില്ല, ഒരു ലോറി വന്ന് വണ്ടിയിലിടിക്കുകയായിരുന്നു കേട്ടോ. ഈ ഒരു ആക്സിഡൻറ്റ് അപ്ഡേറ്റ് ചെയ്യാനായിട്ടൊരു റീസൺ ഉണ്ട് കേട്ടോ. ഇതിന് മുമ്പ് ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത് അപ്ഡേറ്റ് ചെയ്യാനൊരു റീസൺ ഉണ്ട്. കാരണം ദാ ഇവനെ വാങ്ങി അൺബോക്സിങ് വീഡിയോ ചെയ്തതിന് ശേഷം എനിക്ക് കുറേ മെസ്സേജ് എൻ്റെ ഫ്രണ്ട്സും ചോദിച്ചിട്ടുണ്ട്, അതല്ലാതെ അറിയാൻ പാടില്ലാത്ത ആൾക്കാർ വരെ മെസ്സേജ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട് എന്താണ് ഇവനെ വാങ്ങിച്ചതിന് ശേഷം ഉണ്ടായ ബാഡ് ലക്കായിട്ടുള്ളൊരു അനുഭവം എന്ന്. ദാ അപ്പോൾ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.